സാധിക, സാധിക, പടം എങ്ങനെയുണ്ടായി?
കുഴപ്പമില്ല, നൈസ് ഫിലിം, ഒരു ഫീൽ ഗുഡ് ഫിലിമാണ്. നിങ്ങൾ കണ്ടു കണ്ടില്ലല്ലോ?
ഇല്ലില്ല, കാണാം കാണാം.
അപ്പൊ കണ്ടിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്. നിങ്ങളല്ലേ കണ്ടു പറയണ്ടത്? ഞങ്ങൾ ഓൾറെഡി ചെയ്ത സിനിമയല്ലേ, ഞങ്ങൾക്ക് പറയുന്ന കാര്യമായിട്ട് കണ്ടു നോക്കൂ. നല്ല ഫാമിലി എന്റർടൈനർ ആണ്, ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണും. എനിക്ക് എനിക്കത് കാണാൻ കൂടി പറ്റില്ല. ഒന്ന് ഞാൻ ഒന്ന് കുറച്ച് വഴി തന്നാൽ ഞാനൊന്ന് പൊക്കോട്ടെ പ്ലീസ്.
സാധിക്ക് വഴിയോട്.
നമ്പർ പറയുകയാണെങ്കിൽ നമ്മൾ കാറും കൊണ്ടുവരാം.
എന്താ നമ്പർ പറയുകയാണെങ്കിൽ നിങ്ങൾ കാർ ഇട്ട് തുടങ്ങാമോ?
ചേച്ചി, മഴക്കാലത്ത് എന്ത് മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടോ?
യെസ്. മഴക്കാലത്തല്ല, അപ്പോൾ ഇതാ മാസ്ക് വെച്ചിട്ട്, മാസ്ക് ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ പറഞ്ഞ പുറത്തായിട്ടൊന്നും വലിയ കുഴപ്പമില്ല, തിയേറ്ററിൽ മാസ്ക് വെച്ചായിരുന്നു.
കോവിഡ്.
കോവിഡ് വീണ്ടും വരുന്നു എന്നൊക്കെ പറയുന്നു. സോ അതന്നെയാണ് മെയിൻ. മഴക്കാലം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ അസുഖങ്ങളും വൈറൽ ഫീവറൊക്കെ വരുന്നതല്ലേ. അപ്പോൾ മാക്സിമം പറ്റുവാണെങ്കിൽ മാസ്ക് വെച്ച് നടക്കാൻ വേണ്ടി ശ്രമിക്കും.
കോവിഡ് വീണ്ടും വരുന്നതാണ്. കോവിഡ് എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്, പക്ഷെ അതിൽ കൂടുന്നുണ്ട്. സോ മാക്സിമം നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ നമ്മൾ പോകുമ്പോൾ. മാക്സിമം പറ്റുവാണെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളത്. ഓക്കെ, നിങ്ങളിങ്ങനെ നിന്നാൽ എന്നെ ആ ചേട്ടൻ കാണൂല, എനിക്ക് ആ ചേട്ടനെ കാണാനും പറ്റില്ല.
46868 ആണോ?
ഹലോ, ചേട്ടനാണോ? എവിടെ എവിടെ ചേട്ടാ? വനിതാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ എവിടെയാണെന്ന് പറഞ്ഞുതരോ എനിക്ക്? അകത്തോട്ട് കയറ്റിയിട്ടുണ്ടോ? പുറത്താണോ? അകത്തേക്കൊന്ന് ചേട്ടൻ ചെറുതായിട്ടൊന്ന്. Okay, good luck. Hello, ഞാനിതാ ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങി. ആ, അതിന്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത്. ചേട്ടനാണോ?
വന്നാ.
ഓക്കെ, അപ്പൊ thank you so much. നിങ്ങൾ പോയില്ലേ? ഇവിടെ മുഴുവൻ ബ്ലോക്ക് ആവും വണ്ടി.
ഓ ശരി, പോണേ.
നിങ്ങള് അവിടെ അടുത്ത സിനിമ തുടങ്ങുന്ന സമയമായി. ചെല്ലു ചെല്ലു. 9437.